നന്ദിയാലെന്നുള്ളം തുള്ളുന്നേ വല്ലഭാ നിൻ കൃപയോർക്കുമ്പോൾ വർണ്ണിച്ചിടാൻ സാധ്യമല്ലത് എൻ ജീവിതത്തിൽ ചെയ്ത ക്രിയകൾ. കൊടും പാപി ആയിരുന്നെന്നെ വൻചേറ്റിൽ നിന്നും കയറ്റി ക്രിസ്തുവാകും പാറമേ നിർത്തി പുത്തൻ പാട്ടുമെൻ്റെ നാവിൽ തന്നതാ. നന്ദിയാലെന്നുള്ളം തുള്ളുന്നേ വല്ലഭാ നിൻ കൃപയോർക്കുമ്പോൾ വർണ്ണിച്ചിടാൻ സാധ്യമല്ലത് എൻ ജീവിതത്തിൽ ചെയ്ത ക്രിയകൾ. ഈ ലോകം തരാത്ത ശാന്തിയൻ ഹൃത്തെ നിറച്ചു സ്നേഹമായി എന്നെന്നും കാത്തിടുന്നെന്നെ നിത്യം കാത്തയാൽ തൻ കൂടെ വാഴുവാ. സ്തോത്രം. വിശുദ്ധ വേദഭാഗം സദൃശവാക്യങ്ങൾ മൂന്നാം അധ്യായം മുപ്പത്തിയൊന്നാമത്തെയും മുപ്പത്തിരണ്ടാമത്തെയും തിരുവചനം. സാഹസക്കാരനോട് നീ അസൂയപ്പെടരുത്, അവന്റെ വഴികളിൽ ഒന്നും അവന്റെ വഴികൾ ഒന്നും തെരഞ്ഞെടുക്കുകയും അരുത്. വക്രതയുള്ളവൻ യഹോവയ്ക്ക് വെറുപ്പാകുന്നു, നീതിമാന്മാർക്കോ അവന്റെ സഖ്യത ഉണ്ട്. ഹല്ലേലൂയ. ദൈവത്തിന്റെ പൊന്നുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഒരിക്കൽ കൂടി ദൈവത്തെ നോക്കി സ്തുതിപ്പാനും മഹത്വപ്പെടുത്തുവാനും തക്കവണ്ണം ആയുസിന്റെ ഒരു ദിനം കൂടി നീട്ടിത്തന്ന ദൈവത്തെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിന്റെ വചനത്തിലൂടെ വായിച്ചു കേട്ടതുപോലെ സാഹസക്കാരനോട് നീ അസൂയപ്പെടരുത്, അവന്റെ വഴികളൊന്നും തിരഞ്ഞെടുക്കുകയും അരുത്. ഹല്ലേലൂയ, ആമേൻ. സാഹസവും വക്രതയും കോട്ടവുമുള്ളതായ വ്യക്തി ജീവിതങ്ങൾ പിശാചിനിടം കൊടുത്തുകൊണ്ട് പിശാചിന്റെ പ്രവൃത്തികൾ ചെയ്ത്, ഹല്ലേലൂയ, മറ്റുള്ളവർക്ക് ദോഷം വരുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യുമ്പോൾ, ഹല്ലേലൂയ, ഒരു ദൈവ പൈതൽ അതേ വഴി തെരഞ്ഞെടുക്കരുത്. ഹല്ലേലൂയ. അങ്ങനെ വക്രതയുള്ളവനെ യഹോവയ്ക്ക് വെറുപ്പാകുന്നു. ഹല്ലേലൂയ, ആമേൻ. എന്നാൽ നീതിമാന്മാർക്കോ ദൈവത്തിന്റെ സഖ്യതയുണ്ട്. ഹല്ലേലൂയ, ആമേൻ. നീതിമാനായിരുന്നു, നിഷ്കളങ്കനായിരുന്നു, ഹല്ലേലൂയ, നീതിമാനായി ദൈവത്തിന്റെ സന്നിധിയിലായിരിക്കുന്ന വ്യക്തിക്ക് ദൈവവുമായിട്ടൊരു സഖ്യതയുണ്ട്, ദൈവവുമായിട്ടൊരു കൂട്ടുണ്ട്. ഹല്ലേലൂയ, ആമേൻ. ദൈവത്തോട് കൂടെ ആയിരിക്കുവാനും കഴിയുന്നു. നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കുന്നു. ഹല്ലേലൂയ.
വക്രതയും കോട്ടവുമുള്ള ദുഷ്ടഹൃദയമുള്ള, ഹല്ലേലൂയ, ദുഷ്ടഹൃദയം നമ്മിൽ ആർക്കും ഉണ്ടാകരുത്. അങ്ങനെയായാൽ ദൈവത്തിന് നമ്മിൽ പ്രസാദം വരികയില്ല. ഇപ്പൊ ദൈവത്തിന് പ്രസാദമുള്ള മക്കളായി നാം ജീവിക്കണം എങ്കിൽ നീതിമാനായി ദൈവ ഇഷ്ടം ചെയ്യുന്നവനായി നാം ജീവിക്കേണ്ടത് ആവശ്യമാണ്. അതിനായി ഞങ്ങളെ സഹായിക്കണമേ എന്ന് നമുക്കൊരുമിച്ച് യേശുവിനോട് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ നല്ല ദൈവമേ, കർത്താവേ, ഒരിക്കൽ കൂടി അങ്ങയുടെ സന്നിധിയിലേക്ക് അടിയങ്ങൾ കടന്നു വരുന്നപ്പാ. ഞങ്ങളുടെ ജീവിതത്തിൽ അങ്ങ് ചെയ്ത ചെറുതും വലുതുമായ എല്ലാവിധ നന്മകൾക്കായി, ഉപകാരങ്ങൾക്കായി, അനുഗ്രഹങ്ങൾക്കായി, സമാധാനങ്ങൾക്കായി, സന്തോഷങ്ങൾക്കായി നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെപ്പോലെ ജീവിക്കാമെന്ന് ആഗ്രഹിച്ച എത്രയോ പേർ കഴിഞ്ഞ രാത്രികാലം ഈ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടപ്പോൾ അവരെക്കാൾ ഒട്ടും നല്ലവരല്ല എങ്കിലും അടിയങ്ങൾക്ക് ഒരു ദിവസം കൂടെ ഈ ഭൂമിയിൽ ജീവിക്കാൻ അവസരം തന്ന ദൈവത്തെ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അങ്ങ് ഞങ്ങൾക്ക് നന്മയല്ലാതെ തിന്മയായിട്ടൊന്നും ചെയ്യാത്ത ദൈവമായിരിക്കാൽ നന്ദി പറയുന്നു. കർത്താവേ, നാശകരമായ കുഴിയിലും കുഴഞ്ഞ ചേറ്റിലും സ്വസ്ഥതയും സമാധാനമില്ലാതെ പിശാചിനാൽ ബന്ധിക്കപ്പെട്ട് പലവിധ രോഗങ്ങളാലും ഭാരങ്ങളാലും നിരാശകളാലും കഴിഞ്ഞ അവസ്ഥയിൽ നിന്നും ഈ ജീവനുള്ള ദൈവത്തെ കണ്ടെത്തുവാനൊരു മകൾ ഭാഗ്യം തന്ന കൃപയ്ക്കായി ആ ക്രിസ്തുവാകുന്ന പാറയിലേക്ക് അടുപ്പിച്ച് യേശുവിന്റെ മകൾ സ്നേഹത്തിനായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അപ്പാ, മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഒരേ ഒരു നാമം അത് യേശു എന്ന രക്ഷകന്റെ നാമം മാത്രമേ ഉള്ളൂ എന്നറിഞ്ഞുകൊണ്ട് യേശുവിനെ നാഥനും രക്ഷകനും കർത്താവുമായി സ്വീകരിക്കുവാൻ തക്കവണ്ണം ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അപ്പാ. യേശു ഹൃദയത്തിൽ വന്നാൽ സന്തോഷവും സൗഖ്യവും സമാധാനവും ഉണ്ടല്ലോ അപ്പാ. ഇന്ന് കാണുന്ന ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന പല വ്യക്തി ജീവിതങ്ങൾക്ക് സ്വസ്ഥത അനുഭവിക്കാൻ കഴിയാതെ സമാധാനമില്ലാതെ ഭാരത്തോടെ നിരാശയോടെ ആയിരിക്കുമ്പോൾ ഹല്ലേലൂയ, പിശാച് ഒരു വ്യക്തിയിൽ കടന്നു വരുന്നത് അറുക്കുവാനും മുടിക്കുവാനും നശിപ്പിക്കുവാനുമാണല്ലോ. എന്നാൽ യേശു വന്നത് സമൃദ്ധിയായി ജീവൻ നൽകുവാനും സമൃദ്ധിയായ ജീവൻ നൽകുവാനാണല്ലോ. ആയതിനാൽ നാളുകളിൽ യേശുവിന്റെ നാഥനും രക്ഷകനും കർത്താവുമായി സ്വീകരിച്ചുകൊണ്ട് സന്തോഷം അനുഭവിപ്പാൻ തക്കവണ്ണം നിത്യജീവന്റെ വഴിയിലേക്ക് തിരിയുവാൻ തക്കവണ്ണം ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും അങ്ങ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അപ്പാ. യേശു പറഞ്ഞല്ലോ, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, അത് ലോകം തരുന്നത് പോലെയല്ല എന്ന്. ആ യേശുവിന്റെ സമാധാനം അനുഭവിച്ച നിത്യജീവന് വേണ്ടി ഒരുങ്ങുവാൻ തക്കവണ്ണം ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ അങ്ങ് സഹായിക്കണം. നീ ഒരു അനുഗ്രഹമായിരിക്കുമെന്ന് അരുളി ചെയ്ത കർത്താവ്, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കുമെന്ന്.
അരുളി ചെയ്തതായ കർത്താവ് ഒരനുഗ്രഹമായി തീരുവാൻ. ഹല്ലേലൂയ, ആമേൻ. അടിയാൾ അനുഭവിക്കുന്നതായി സ്വർഗീയ സമാധാനവും സന്തോഷവും സ്വസ്ഥതയും സൗഖ്യവും സമാധാനവും ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ വ്യക്തികളുടെയും ജീവിതത്തിൽ കടന്നു വരുവാൻ യേശുവിന്റെ നാമത്തിൽ ഹല്ലേലൂയ സമാധാനം അനുഭവിപ്പാൻ, ആ നിത്യജീവന്റെ വഴിയിലേക്ക് തിരിയുവാൻ തക്കവണ്ണം ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും ദൈവം സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പാ അനുഗ്രഹിക്കും, മാനിക്കും, കൃപയ്ക്കുള്ളിൽ മറച്ചുകൊള്ളും. യേശു കർത്താവിന്റെ നാമത്തിൽ ചോദിക്കുമ്പോൾ കൃപയോടെ കേൾക്കണം നല്ല പിതാവേ, ആമേൻ. യേശുവിന്റെ സമാധാന സകല സകല ഹൃദയങ്ങളിലും നിറയുമാറാകട്ടെ. സകല ലോകത്തിന്റെയും രാജാവും എൻ്റെ കർത്താവുമായ നമ്മുടെ ദൈവം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ആമേൻ. സ്തോത്രം.